Hi hello good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പത്ത് മണിയാണ് കേട്ടോ ആദ്യത്തെ സെയിലിൽ വന്നിരിക്കുന്നത്. പത്ത് മണി മാത്രമല്ല, വേറെ കുറച്ച് പ്ലാന്റുകളും കൂടെ ഈ കൂടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പത്ത് മണി ഇങ്ങനെ ചവറ് പോലെ സെയിലിനായിട്ട് ഇപ്പം എവിടെ തിരിഞ്ഞ് നോക്കിയാലും പത്ത് മണിയുടെ സെയിലുണ്ട് കേട്ടോ. ആഴ്ചയിൽ രണ്ടും മൂന്നും സെയിൽ കൂടിയെങ്കിലും പത്ത് മണിയുടെ നമുക്ക് സെയിലുണ്ട്. പക്ഷേ ഒക്കെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സെയിലായി പോകുന്നുണ്ട്. ദാ ഈ ഒരു കളറ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പ്രത്യേക കളറ്. ആ ഒരു ഫോട്ടോയുടെ ആണോ ആ ലൈറ്റിൻ്റെ ആണോ എന്നറിയില്ല, ഒരു കൂടുതൽ എടുപ്പായിട്ട് നിൽക്കുന്നു. നമുക്കിന്ന് വരുന്നത് പത്ത് കളറ് പത്ത് മണിയാണ് കേട്ടോ. പത്ത് കളറ് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം കൂടെ മിക്സാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ കാണുന്ന എല്ലാം കൂടെയാണ്. നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുമ്പോൾ പത്ത് കളറിൽ കൂടുതലുണ്ട്. പക്ഷെ നമുക്ക് വരുന്നത് പത്ത് കളറാണ് വരുന്നത്. പത്ത് കളറ് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട വാട്സപ്പ് നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു വേണം നിങ്ങൾ ഈ കാണുന്ന പത്ത് മണികൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വരികയാണ് പത്ത് മണി. പിന്നെ നമുക്കല്ലാതെ കുറച്ച് പ്ലാന്റുകളാണ്. അപ്പോൾ അത് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നമുക്കിനി കുറച്ച് ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളുണ്ട് കേട്ടോ. കട്ടിങ് റേറ്റ് വരുന്നത് ഇത് പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. നമുക്കിത് ഈ ഒരു പ്ലാന്റ്, ഇതൊക്കെ എപ്പോഴും പൂവുണ്ടാകും. നമുക്കങ്ങനെ ഒരു കെയർ വേണ്ടാത്തൊരു ടൈപ്പ് പ്ലാന്റ്, പേരറിയില്ല കേട്ടോ. ഇതും പത്ത് രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് ബിഗോണിയാണ് കേട്ടോ, വൈറ്റ് പൂവുണ്ടാവുന്നത്. അത് നമുക്ക് റേറ്റ് വരുന്നത് കട്ടിങ് പതിനഞ്ച് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ എല്ലാം തന്നെ കൂടുതലും പത്ത് രൂപ ആ ഒരു റേഞ്ച് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഇതും പത്ത് രൂപ തന്നെ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തികം ഏത് രീതിയിലുള്ള പ്ലാന്റുകൾ വാങ്ങാനാണ് അനുവദിക്കുക, ആ ഒരു രീതിയിൽ നമുക്ക് വാങ്ങാം. കാരണം എല്ലാവർക്കും പ്ലാന്റുകൾ വാങ്ങുക വാങ്ങണം, വീട്ടിൽ പ്ലാന്റുകളൊക്കെ പിടിപ്പിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്. അപ്പം അതനുസരിച്ച് നമുക്ക് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. സിങ്കോണിയം പത്ത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയും കൂടിയുണ്ട്. അത് ഒരു കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഓർത്തിട്ടോ, സിങ്കോണിയം മൊത്തം ഇങ്ങനെ ഫുള്ള് കുറേ പോട്ടിലങ്ങ് നിരത്തി പിടിപ്പിച്ച് വെച്ചാൽ ഞാൻ ഓർത്തിട്ട്. കാരണം ഒരു കെയറും വേണ്ട, വേനൽക്ക് വല്ലപ്പോഴും ഒന്നരാടം ദിവസമൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. കാരണം ഇതിങ്ങനെ നിറഞ്ഞ നല്ല ബുഷിയായിട്ട് നിൽക്കുവാണെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. ആലോചിക്കുന്നുണ്ട്, ചെടിച്ചട്ടി വാങ്ങാനാണ് മുതലാവില്ലാത്ത, അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇത് പത്ത് രൂപ തന്നെ. നല്ലൊരു കളർ മിക്സ് ആയിട്ടോ. നമ്മൾ ആദ്യം കണ്ടതിനേക്കാൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഇത്തിരി കൂടി എടുപ്പ്. ഇതും കട്ടിങ് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കുറച്ചധികം പ്ലാന്റുകൾ സെയിലിനായിട്ട് ഇന്നുണ്ട് കേട്ടോ. ഒരു നാല് മിനിറ്റ് മിച്ചമുള്ള വീഡിയോ ആണ്. ഇത് നമുക്ക് പത്ത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത വിങ്കയുടെ കട്ടിങ് ഉണ്ട്. വിങ്ക നമുക്ക് ഇത് ഈ ഒരു കളർ കേട്ടോ, ഗ്രൗണ്ട് വിങ്കയാണ്. കട്ടിങ് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെയും പത്ത് മണിയുടെ നമുക്ക് കുറച്ച് ആഡ് ചെയ്യാൻ പറ്റാതെ പോയ കുറച്ച് കളറുകളും കാര്യങ്ങളും കൂടെ നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലാത്ത കളറുകളും കാര്യങ്ങളൊക്കെയാണോ നമുക്ക് ഇന്നത്തെ പത്ത് മണി കളക്ഷൻസിലും പ്ലാന്റുകളിലൊക്കെ വന്നിരിക്കുന്നതെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഒരു വീഡിയോ ഉണ്ട്. കമൻറ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്ത ഒരാളുണ്ട് കേട്ടോ. ഞാൻ പോ ഞാൻ ആ ഒരാളല്ല പ്രതീക്ഷിച്ച്, കാരണം കമൻറ്റ് ഇങ്ങനെ എല്ലാവരുടെയും കാണാറുണ്ടെങ്കിലും ഞാൻ പ്രതീക്ഷിച്ച വേറെ ഒരാളായിരുന്നു ഉള്ള കാര്യം പറയാമല്ലോ. കാരണം അതും തൊട്ട് ഇങ്ങനെ പണ്ട് നേരത്തെ മുമ്പിൽ നിന്ന ഒരാൾ അതായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കവർ ചെയ്ത് വേറൊരാൾ മുമ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കൊരു ഒരു എൻ്റെ ഭാഗത്തു നിന്ന് ഒരു ചെറിയൊരു ഗിഫ്റ്റ് അതുണ്ട് കേട്ടോ. പ്ലാന്റുകളാണല്ലോ നമ്മുടെ ഇതല്ല. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അടുത്ത ദിവസത്തെ വീഡിയോയിൽ പറയാം. നോക്കട്ടെ നാളത്തെ വീഡിയോ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അങ്ങനെയാണെങ്കിൽ അത് നാളെ ചെയ്യാം. അപ്പോൾ അതാരാണ് എന്ന് അറിയാൻ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഒരു എണ്ണൂറ്റി സംതിങ് കമൻറ്റുകൾ നമ്മുടെ ചാനലിൽ ആ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്ര ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ അത്രയും കമൻ്റ് ഉണ്ടെന്നൊക്കെ. അപ്പോൾ ഒരു സമ്മാനം കൊടുക്കണ്ടേ? അപ്പോൾ നാളത്തെ വീഡിയോ അതായിരിക്കട്ടെ.